Bihar ആര് നേടും? കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് BJP Nitish Kumar സഖ്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുവാനും മത്സര രംഗത്ത് ഇറങ്ങുവാനും അവർക്ക് സാധിച്ചു. എന്നാൽ മറു സൈഡ് നോക്കുകയാണെങ്കിൽ മഹാസഖ്യം തേജസ്വി യാദവിന്റെ മുന്നിൽ കീഴടങ്ങുന്ന ഒരു കാഴ്ചയാണ്. കാരണം ഇപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ കുറഞ്ഞ് ഒരു കാര്യത്തിനും താൻ തയ്യാറല്ലെന്ന് തേജസ്വി പ്രഖ്യാപിച്ചു. അവസാനം കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഇടപെട്ട് ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച് മത്സരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസിന് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ഇത് തേജസ്വി യാദവിനെ കീഴടങ്ങേണ്ടി വന്നു. അപ്പോൾ പിന്നെ നമുക്ക് കുമാർ സാഗ്നിയുണ്ട്. കുമാർ സാഗ്നിയെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ എന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു Bihar ഇന്റെ രാഷ്ട്രീയ ചരിത്രം അറിയാം. Bihar ഇന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇപ്പോൾ നല്ലൊരു വ്യക്തിത്വമായിട്ട് നിൽക്കുകയാണ് നമ്മുടെ തേജസ്വി യാദവ്. എങ്കിലും അഴിമതിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പിതാവും അഴിമതിയുടെ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചു. അദ്ദേഹവും അഴിമതി ആരോപണത്തിൽ വിധേയനാണ്. അപ്പോൾ എങ്കിലും ചെറുപ്പക്കാരനാണ്, ഊർജ്ജസ്വലനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പൊ രണ്ട് സഖ്യം ഇവിടെ മത്സരിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് സഖ്യത്തിൽ ആരധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ചാഞ്ചാട്ടങ്ങൾക്ക് കുറവില്ല. നിതീഷ് കുമാർ ആയാലും കുമാർ സാഗ്നി ആയാലും അതുപോലെ തന്നെ ഇവരെ എല്ലാം മറിച്ചിടുവാൻ വേണ്ടി രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ ജൻ സ്വരാജ് പാർട്ടിയും നിലവിൽ മത്സരരംഗത്തുണ്ട്. അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ ആരുടെ വോട്ടുകളാണ് പിളർത്തുന്നതെന്ന് കണ്ടു തന്നെ അറിയാം. ഇടതുപക്ഷത്തിനും നിർണായകമായ ഒരു സ്വാധീനമുള്ള സംസ്ഥാനമാണ് Bihar. എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ വന്നു നേരത്തെ കഴിഞ്ഞ 2020-ലെ തെരഞ്ഞെടുപ്പിൽ വലിയ ചെറിയ വോട്ട് വ്യത്യാസത്തിനാണ് NDA അധികാരത്തിൽ വന്നത്. ഇപ്പോൾ NDAക്ക് കൂടുതൽ അപ്രമാദിത്വമുണ്ട്. കാരണം ചിരാഗ് പാസ്വാൻ അവരുടെ കൂടെയുണ്ട്. നേരത്തെ ചിരാഗ് പാസ്വാൻ NDAക്ക് പുറത്താണ് മത്സരിച്ചത്. അപ്പോൾ ഏറ്റവും നേരെ മറിച്ച് സംഘടനാ സംവിധാനം നിതീഷ് കുമാറിന് കുറവാണെങ്കിലും BJPയുടെ സംഘടനാ സംവിധാനം സുശക്തമാണ്. കാരണം മോഡിക്ക് അവിടെയുള്ള ജനസ്വീകാര്യത വളരെ വലുതാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത്. നിതീഷ് കുമാറും ലാലു പ്രസാദ് യാദവും പഴയ ജനതാ പരിവാറിലെ ആൾക്കാരാണ്. ഈ തേജസ്വി യാദവിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു ക്രിക്കറ്ററാണ്. പുള്ളിയുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന പറയപ്പെടുന്നത് 6ാം ക്ലാസ് വരെ മാത്രമേ അദ്ദേഹം പഠിച്ചിട്ടുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പൊ എന്തായാലും മത്സരം അവിടെ കനക്കുകയാണ്. വളരെ അനൈക്യം, അതായത് ഐക്യത്തോടെ സ്ഥാനാർത്ഥി നിർണയം നേരത്തെ നടത്തുവാൻ മഹാസഖ്യത്തിന് കഴിഞ്ഞില്ല. പരസ്പരം മത്സരിക്കുന്ന സ്ഥിതി ഇപ്പോഴുമുണ്ട്. അങ്ങനെ വന്നുമ്പോൾ ഒരു പടി മുന്നിൽ ഇപ്പോൾ NDAക്ക് എത്താൻ കഴിഞ്ഞു. കാരണം അവർ തുടർച്ചയായി 20 വർഷം കൊണ്ട് ഭരിക്കുകയാണ്.
ഭരണവിരുദ്ധ വികാരമെങ്കിലും എല്ലാം ഉണ്ട്. എങ്കിലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു എഡ്ജ് അവർക്ക് കൂടുതലാണ്. BJP സഖ്യം അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറെ ഒരു കാര്യം, ആരധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഗവൺമെന്റ് അധികകാലം നിൽക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിതീഷ് കുമാർ ആയാലും ചാഞ്ചാട്ട വീരനാണ്, കുമാർ സാഗ്നി ആയാലും ഇവരെല്ലാവരും ആയാലും, അതുപോലെ നമ്മുടെ ഇവിടെ ഇവരുടെ കാണുന്ന എല്ലാ ചിരാഗ് പാസ്വാനായാലും ചാഞ്ചാട്ടത്തിന് മടിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ എവിടെയാണ് കുറച്ചുകൂടി ആനുകൂല്യം കിട്ടുന്ന അങ്ങോട്ടേക്ക് ഇവർക്ക് മാറാനുള്ള സാധ്യത എപ്പോഴുമുണ്ട്. അതുകൊണ്ട് Bihar ഇൽ സുസ്ഥിര ഭരണം വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എങ്കിലും ഇപ്പോൾ ഒരുപടി NDAക്ക് മുന്നിൽ നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിരീക്ഷണം.